ശിരസിൽ പരിശുദ്ധ റൂഹായുടെ തിരുജ്വാലയും ഹൃദയത്തിൽ ഈശോയുടെ തിരുമുഖവുമായി അസാധ്യ കാര്യങ്ങളെ പോലും സാധ്യമാക്കി തരുന്ന വിശുദ്ധ യൂദാശ്ലീഹ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്നു. പരിശുദ്ധ അമ്മയുടെ സഹോദരി മേരിയുടെയും വിശുദ്ധ ഔസേപ്പിതാവിന്റെ സഹോദരൻ ക്ലിയോപാസിന്റെയും മകനായിരുന്നു വിശുദ്ധ യൂദാശ്ലീഹ. യേശുവുമായി ഇത്രയും അടുപ്പമുണ്ടായിരുന്ന വിശുദ്ധനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആകെ രണ്ടിടങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒന്ന്, അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്ന വേളയിലും പിന്നെ അന്ത്യത്തായ വേളയിലും. യൂദാസ് സ്കറിയോത്തയുമായുള്ള പേരിനുള്ള സാദൃശ്യം മൂലം വളരെ കാലം അവഗണിക്കപ്പെട്ട വിശുദ്ധനായിരുന്നു വിശുദ്ധ യൂദാശ്ലീഹ. ഈശോ ഒരിക്കൽ വിശുദ്ധ ബ്രിജിത്തായുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധ യൂദാശ്ലീഹ അവഗണിക്കപ്പെടുന്നതിനുള്ള ദുഃഖം അറിയിച്ചിരുന്നു. അതുകൊണ്ടാവാം വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥത്താൽ അസാധ്യ കാര്യങ്ങളെപ്പോലും ദൈവം സാധ്യമാക്കി തരുന്നത്. യൂദാശ്ലീഹായുടെ സുവിശേഷ പ്രസംഗങ്ങൾ നടത്തിയിരുന്നത് ആ പ്രദേശങ്ങളിൽ മനുഷ്യൻ ശവശരീരങ്ങളെ ബഹുമാനപൂർവ്വം സംസ്കരിക്കാതെ മൃഗങ്ങൾക്ക് ഭക്ഷണമായി നൽകിയിരുന്നു. ഈ നീചപ്രവൃത്തികൾക്കെതിരെ വിശുദ്ധൻ ശബ്ദമുയർത്തിയിരുന്നു. അതുപോലെ തന്നെ അവിടെ പലയിടങ്ങളിൽ നടന്ന നരഹത്യകൾക്കുമെതിരെ പ്രതികരിച്ചുകൊണ്ടിരുന്ന വിശുദ്ധനെ പലരും വെറുത്തിരുന്നു.
അങ്ങനെ
ക്രൂശിൽ തറയ്ക്കപ്പെട്ടും അമ്പേൽക്കപ്പെട്ടും ശിരസ് ഛേദിക്കപ്പെട്ടും വിശുദ്ധൻ മരിച്ചു. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും കർത്താവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതെല്ലാം നിസ്സാരമാക്കി തരുന്ന വിശുദ്ധ യൂദാശ്ലീഹ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അസാധ്യമായ ഓരോ കാര്യങ്ങളെയും സമർപ്പിച്ച് നമുക്ക് വിശുദ്ധന്റെ മാധ്യസ്ഥം.